ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ ജാമ്യം ലഭിച്ച ഗുൽഫിഷ ഫാത്തിമ, ഷിഫാവുർ റഹ്മാൻ, മീരാൻ ഹൈദർ, സലീം ഖാൻ എന്നിവർ ജയിൽ മോചിതരായി. 5 വർഷത്തിനു ശേഷമാണ് ജയിൽ മോചനം. സുപ്രീം കോടതിയാണ് ഇവർക്ക് ജാമ്യം അനുവദിച്ചത്. തൗഫീഖ് കൊണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, വിശദാംശം.
അജി, ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഇവർ എല്ലാവരും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. തിഹാർ ജയിലിലായിരുന്നു ഇവരെല്ലാവരും ഉണ്ടായിരുന്നത്. ഗുൽഷിഫ ഫാത്തിമ, അതോടൊപ്പം തന്നെ ഷിയാഫുർ റഹ്മാൻ, മീരാൻ ഹൈദർ, സലീം ഖാൻ എന്നിവരാണ് ഇന്നലെ ഇന്ന് പുലർച്ചെയോടുകൂടി ജയിൽ മോചിതരായത്. 5 വർഷത്തിന് ശേഷമാണ് എല്ലാവരും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. സുപ്രീം കോടതിയാണ് ഇവർക്ക് കഴിഞ്ഞ ദിവസം ആ ജാമ്യം അനുവദിച്ചത്. ആ 12 കർശന വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകളിൽ ഒന്നുപോലും തെറ്റിക്കരുതെന്ന് കൂടി സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കിപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്. ഡൽഹി വിട്ടു പോകരുത്, അതോടൊപ്പം തന്നെ പാസ്പോർട്ട് കോടതിയിൽ ഹാജരാക്കണം. 2 ലക്ഷം രൂപയുടെ ആൾജാമ്യമുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വിചാരണ നടക്കുന്നതിനാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള വിവരങ്ങളും ആ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കരുത്. സാമൂഹ്യ മാധ്യമങ്ങളിലോ അതോടൊപ്പം തന്നെ മറ്റു മാധ്യമങ്ങളിലോ പത്രക്കാരോടോ മാധ്യമപ്രവർത്തകരോടോ ഒന്നും സംസാരിക്കരുത് എന്നുള്ള നിർദ്ദേശവും കൂടി സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പൊതുപരിപാടികളിൽ ഇവർ ഒരു കാരണവശാലും പങ്കെടുക്കരുത്. സെമിനാറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളോ തുടങ്ങിയ പരിപാടികളിൽ പോലും ഇവർ പങ്കെടുക്കരുത് എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സമീപത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ഒപ്പുവെക്കണം എന്നുള്ള നിർദ്ദേശവും കൂടി നൽകിയിട്ടുണ്ട്. ഇത്തരത്തിൽ കർശന ജാമ്യവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും ആളുകൾ ഒരുമിച്ച് തന്നെയായിരുന്നു ഇന്നലെ ജയിൽ മോചിതരായത്. ഇവരെ സ്വീകരിക്കാനായിട്ട് ബന്ധുക്കളും അവരുടെ സഹപ്രവർത്തകരും എല്ലാവരും ആ ജയിലിന് പുറത്തുണ്ടായിരുന്നു. അവരെ സ്വീകരിച്ച് ബന്ധുക്കൾ തന്നെ വീടുകളിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഈ ജാമ്യവ്യവസ്ഥകളിൽ ഒന്നുപോലും തെറ്റിക്കരുത് എന്നുള്ള നിർദ്ദേശമുള്ളതിനാൽ ഇനി അവർ മാധ്യമങ്ങളോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതുപരിപാടികളിൽ പങ്കെടുക്കുകയോ ഒന്നും ഉണ്ടാവുകയുമില്ല.